2019 വണ്ടി 3.15-ന് ഈ ക്വാളിറ്റിയിൽ എവിടെ കിട്ടൂല.
കിട്ടൂല. ഡിയർ ഫ്രണ്ട്സ്, അപ്പൊ തവണ നമ്മളിന്ന് അലിഫിന്റെ വീഡിയോ ആണ്. പക്ഷെ നമ്മുടെ യാർഡിനൊരു മാറ്റമൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ആ ആ ആ.
ബഷീർ ഖാന്റെ വീട്ടിൽ തന്നെയാണ്. കാരണം നമ്മള് ഹൈവേ വികസനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മള് ഷോപ്പൊക്കെ ഒന്ന് റിനോവേറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്.
ആ, അവിടെ പണിയെടുക്കും.
അപ്പൊ നമുക്ക് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാന്നുള്ളതിലാണ്. നമുക്ക് എല്ലാ വാഹനങ്ങളൊന്നും ഉൾപ്പെടുത്താൻ പറ്റില്ല. കുറച്ച് വാഹനങ്ങൾ നമ്മൾ ഷോപ്പിലാണ് എടുക്കുന്നത് അല്ലേ?
അതെ, അവിടെ ഇവിടെ ആയിട്ട് കുറച്ച് വാഹനങ്ങളുണ്ട്.
വാഹനങ്ങൾ കുറച്ചുണ്ട്.
ഇവിടെ ഇപ്പൊ കുറച്ചുണ്ട്. പത്തെണ്ണം.
യെസ്. അപ്പൊ നമുക്ക് പിന്നെ ലൊക്കേഷന് കാര്യങ്ങളൊക്കെ ഇത് വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊളപ്പുറം. നമുക്ക് ഇവിടെ തന്നെ അല്ലേ ഇപ്പൊ കാണാൻ സൗകര്യങ്ങളൊക്കെ കൊടുത്താൽ മതി.
ആ, ഇവിടുത്തെ ലൊക്കേഷൻ കൊടുക്കാം നമുക്ക്.
അപ്പൊ ലൊക്കേഷന് കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ ഷെയർ ചെയ്ത് തരും. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെയാണ് ഇപ്പൊ നിലവിലുള്ളത്. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ നമ്മുടെ ഷോപ്പിലും നിലവിൽ എന്തുണ്ട്, വണ്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അവിടെ ട്രയൽ ഓടിക്കാനൊക്കെ ഒന്നുകൂടി സൗകര്യം ഇവിടെയാണ്. അപ്പൊ നമുക്ക് ആ ഒരു റിനോവേഷന് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു കിടിലൻ ഓഫറൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ തന്നെ കൊടുക്കും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പരിചയപ്പെടുന്ന ഒരു ചെറുവാഹനമാണ് ഓൾട്ടോ 800. അതിന്റെ ന്യൂ ഫേസ് കാര്യങ്ങൾ 65 തിരൂരങ്ങാടി രജിസ്ട്രേഷന്. മൈലേജ് നമുക്കൊരു 18 മുതൽ 20 വരെയൊക്കെ പ്രതീക്ഷിക്കാം അല്ലേ?
നിങ്ങൾ 20 കിട്ടും.
ഓക്കെ. അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. LXI option വരുന്നത്
LXI ആണ്. ഇത് BS6-ലാണ് വരുന്നത്.
BS6. അപ്പൊ എയർ ബാഗ് കാര്യങ്ങൾ ഒന്ന് കാര്യം അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, എയർ ബാഗ് ഉണ്ട്. ആ, ഓക്കെ. റിവേഴ്സ് ക്യാമറ, LCD ഒക്കെ അഡീഷണൽ ആണ്.
അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
സ്ക്രാട്ടിങ് അഡീഷണൽ ആണ്.
ഓക്കെ. അപ്പൊ സ്കേർട്ട് അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിംഗ്സ് ചെയ്തൊരു വാഹനം.
ആ, ഉണ്ട്.
ആ, ഇത് കമ്പനി സീറ്റ് കവർ.
സീറ്റ് കവറിലെ കമ്പനിയാണ്.
ആ, കമ്പനി. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർ ഫസ്റ്റ് ഓണറിലാണുള്ളത്.
First owner. Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 44,000 ഓടിയിട്ടുണ്ട്.
44,000. Full company service.
Full company service.
Major accident replace ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല പക്ക ഹൈ ക്വാളിറ്റി വാഹനം, ക്വാളിറ്റി വെഹിക്കിൾ, 100% ഗ്യാരണ്ടി കൊടുക്കാം.
പക്ക ആ ക്വാളിറ്റി വെക്കണം. ആ,
എത്ര നമ്മൾ ചോദിക്കുന്നത്?
നമ്മളിതിന് ഫൈനൽ റേറ്റ് പറഞ്ഞാൽ മതിയല്ലോ.
ആ, ഫൈനൽ പറഞ്ഞാൽ മതി.
3.15-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
എത്ര?
3.15-ന്.
3.15. അത് നമ്മൾ നെറ്റ് പ്രൈസ് ആണ്.
ആ, നെറ്റ് പ്രൈസ്. 2019 വണ്ടി 3.15-ന് ഈ ക്വാളിറ്റിയിൽ എവിടെ കിട്ടൂല.
ആ, കിട്ടൂല. നമുക്ക് അന്വേഷിച്ചോട്ട് എന്നിട്ട് വന്നാൽ മതി.
ആ, അന്വേഷിച്ചോടെ വന്നാൽ മതി.
അപ്പൊ അന്വേഷിച്ചോളൂ നിങ്ങള്. നമുക്ക് 2019, അതും 44,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ, നല്ല ഹൈ ക്വാളിറ്റി വാഹനം, അത്യാവശ്യം എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. 3.15 ഫൈനൽ റേറ്റ് ആണ്. നമുക്ക് എത്ര പേര് ലോൺ ചെയ്യാൻ പറ്റും?
ഇത് സ്കോറുള്ള ആളുകൾക്ക് ആ ഫുൾ എമൗണ്ടിനെ ലോൺ ചെയ്യാൻ പറ്റും.
ഫുൾ ലോൺ എമൗണ്ട്. അപ്പൊ നല്ല ട്രാക്ക് കാര്യങ്ങൾ, നിങ്ങളുടെ ട്രാക്ക് പക്കയാണോ, നമുക്ക് ഒരു എമൗണ്ട് കൊടുക്കണ്ട, ഒന്നുമില്ലാതെ നല്ല ഡോക്യുമെന്റ് നമുക്ക് വണ്ടി ഉണ്ടോ അല്ല?
ഫുൾ ലോൺ ചെയ്യാം, അതെ.
അതാണ് നമ്മളെ എത്തിയോസ്. ഇത് റീവണ്ടിയാണോ അതോ കേരള വണ്ടി?
ഒറിജിനൽ കേരള വണ്ടി, തിരൂരങ്ങാടി തന്നെയാണ്.
ഒറിജിനൽ കേരള വണ്ടി. യെസ്. 65. അപ്പൊ 12 മോഡൽ അല്ലേ?
2012.
12 മോഡൽ. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
1,30,000 ഓടിയിട്ടുണ്ട്.
1.30. പിന്നെ കറക്റ്റ് കമ്പനി സർവീസ്.
സർവീസാണ്.
ഓക്കെ.
ഇത് VD ഓപ്ഷനാണ്.
VD.
Alloy wheel, air bag, ABS ഒക്കെ വരുന്നത്.
ആ, GDSP ആണായിരുന്നു അല്ലേ?
GDSP അല്ല, VD.
ആ, VD.
VD ആണ്.
ആ, ഞാനായതുകൊണ്ട് നമുക്ക് റിയർ വൈപ്പർ കാര്യങ്ങളൊന്നും ഇല്ല, ഉണ്ടാവില്ല.
എല്ലാം ഉണ്ടാവില്ല.
പക്ഷെ അത്യാവശ്യം എല്ലാം കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്ന വാഹനം. പിന്നെ സീറ്റ് കവർ ഒന്നും ചെയ്യിക്കാണ്ട് ബാക്കിയൊക്കെ പക്ക തന്നെയല്ലേ വണ്ടി വരുന്നത്?
ആ, ക്ലിയറാ, ഫുൾ ക്ലിയറാ.
യെസ്. അപ്പൊ നമുക്ക് ഒറിജിനൽ കേരള 2012 1.40 ഓട്ടം.
1.40, അതെ. ഒന്ന് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് നാലാമത്തെ ഓണറാണ്.
നാലാമത്തെ ഓണറാണ്. വണ്ടി എഞ്ചിന് മെക്കാനിക്കലൊക്കെ എന്താ പാട്?
ഫുള്ളി ക്ലിയറാ, ഷോറൂം കണ്ടീഷൻ വണ്ടിയാ.
കണ്ടീഷൻ നമുക്ക് അത്രയും ഗ്യാരണ്ടി കൊടുക്കാം.
ഗ്യാരണ്ടിയാണ്.
ഓക്കെ. നമുക്ക് മൈലേജ് എത്രയൊക്കെ പ്രതീക്ഷിക്കാം അതിന്?
അതിൽ മൈലേജ് ഇതിന് ഒരു 17 18ഒക്കെ മൈലേജ് കിട്ടാൻ സാധ്യതയുണ്ട്.
എന്തായാലും ഉണ്ട്.
പൊതുവെ നമുക്ക് ഇതിന്റെ അട്രാക്ഷൻ മെയിൻ്റെനൻസ് വളരെ കുറവാണെന്നുള്ളതാണ്.
കുറവാണ്. അതെ.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന് 3 രൂപ ചെയ്യാം.
3 രൂപ വരെ. അപ്പൊ ചെറിയ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം,
3,60,000-ന് നമുക്ക് വണ്ടി കൊടുക്കാം.
വണ്ടി ഇറക്കാം. അപ്പൊ 60 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വണ്ടി ഉണ്ടാകാം.
വണ്ടി കൊടുക്കാം, വണ്ടി ഇറക്കാം.
മൈലേജ് ഉണ്ട്, അത്യാവശ്യം സ്പേസും ഉണ്ട്, അത്യാവശ്യം ഓപ്ഷന് കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടി അല്ലേ?
ഉണ്ട്. അതെ
അടുത്ത നമ്മൾ തവണ ഒരു 7 സീറ്റർക്കാണ് പോകുന്നത് അല്ലേ?
അതെ.
അപ്പൊ നമുക്ക് ക്വാളിസ് അത്യാവശ്യം നല്ല ഇതിൽ നമുക്ക് ഇവിടെ വരാറുണ്ട്. അല്ലെ, ഒരു പ്രധാന അട്രാക്ഷൻ. ഒന്നാമത് ഇത് നമുക്ക് ടൊയോട്ടന്റെ വണ്ടി ആയതുകൊണ്ട് വല്ലാണ്ട് നമുക്ക് പണി കാര്യങ്ങളൊന്നും തരും ഒന്നുമില്ല,
ഇല്ല ഇല്ല, ഒന്നുമില്ല. ഇതൊക്കെ കമ്പനി ഇറങ്ങിയ ആ എഞ്ചിന്റെ നോയ്സ് ഇപ്പോഴും അങ്ങനെയാ.
അങ്ങനെ തന്നെയാണ് അല്ലേ? അതാണ് ആ ഒരു ടൊയോട്ടന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അല്ലേ? പിന്നെ ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് 2000 മോഡൽ വണ്ടി,
ആ, പേപ്പർ കാര്യങ്ങളൊക്കെ
പേപ്പർ നാലാമത്തെ ഓണർഷിപ്പിലാണുള്ളത്.
ഓക്കെ.
പുതിയ പേപ്പറിൽ നമുക്ക് കൊടുക്കാം.
പുതിയ പേപ്പറിൽ യെസ്,
1,10,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
1.10-ന് പുതിയ പേപ്പറിൽ വണ്ടി.
വണ്ടി ആ പേപ്പറിൽ കൊടുക്കാം.
പിന്നെ ടയർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ട് അല്ലേ?
ടയറൊക്കെ എല്ലാം ഉണ്ട്. ആ, എഞ്ചിനും കാര്യങ്ങളൊക്കെ പക്കയാണ്.
പിന്നെ നല്ല KL 11 പക്ക നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം,
ഇതിന് പിന്നെ അഡീഷണൽ ആയിട്ട് സെൻട്രലൈസ്ഡ് AC fit ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ആ, AC പവർ സ്റ്റിയറിംഗ് വണ്ടിയാണ്.
അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് അത്യാവശ്യം ഫീച്ചേഴ്സും ഉണ്ട്. ചെറിയൊരു പൈസക്ക്, ഒരു ഓൾട്ടോന്റെ ഒക്കെ പൈസക്ക്, ഒരു 800-ന്റെ പൈസക്ക് തന്നെ
അതെ, 7 സീറ്റ് അല്ല, 10 സീറ്റാണ്. 10 സീറ്റ് വണ്ടിയാ.
10 സീറ്റാണ്. ആ, 10 ആൾക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്ന വണ്ടി.
ആ, പോവാ.
അത് നല്ല ഫാൻസി നമ്പർ ഒക്കെ ഉണ്ട് അല്ലേ?
ആ,
ഇനിയിപ്പോ ഇതിന് പിന്നെ നമ്മൾ ലോൺ ചോദിക്കേണ്ട ആവശ്യം, അത്രയും ചെറിയ വണ്ടിയാണ് ആവുള്ളൂ.
ചെറിയ പൈസയല്ലേ ഉള്ളൂ, ലോണിന്റെ ആവശ്യമില്ലല്ലോ.
ഇനി തവണ ഇതിലെ ക്വാളിസിലെ ഏറ്റവും ഡിമാൻഡുള്ള ഒരു കളറുമാണ്.
രാജാവ്.
അന്ന് നമുക്കൊരു പ്രീമിയം ലെവലിൽ അന്നും ആളുകൾ കണ്ടിരുന്ന ഒരു വണ്ടി അല്ലേ?
അതെ,
യെസ്. ഇതെങ്ങനെയായിരുന്നു നമ്മുടെ ഡീറ്റെയിൽസ്?
ഇത് 2003 മോഡല് റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
ആ, ഓക്കെ,
വണ്ടി പക്കയാണ്, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
നമുക്ക് ഹൈ ക്വാളിറ്റി വണ്ടി. ഓക്കെ, കണ്ട ഒരു റീവണ്ടിയാണെന്ന് നമുക്ക് ഫീൽ ചെയ്യൂലേ?
തോന്നൂല,
യെസ്. പിന്നെ എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക.
പറയേണ്ടതില്ല.
ആ
AC power steering, power window, centralised AC, alloy wheel, back wiper, central lock എല്ലാം ഉള്ള വണ്ടിയാണ്.
വണ്ടി.
ഒക്കെ വർക്കിംഗും ആണ്.
ഓക്കെ, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1 ലക്ഷം ഓടിയിട്ടുണ്ട്.
ഓക്കെ,
സിംഗിൾ ഓണറിലാണ് വണ്ടി കാണിക്കണത്.
സിംഗിൾ ഓണറിലെ വണ്ടി. അവിടെയും പ്രൈവറ്റ് ആയിട്ട് തന്നെ ഓടിയ വണ്ടിയാണ്.
ആ, പ്രൈവറ്റ് വണ്ടി തന്നെയാണ്.
നമ്മൾ RS അല്ലേ?
RS ആണ് ഓപ്ഷൻ കേട്ടോ.
യെസ്. എങ്ങനെയാണ് നമ്മൾ ചോദിക്കുന്നത്?
ഇതിന് നമുക്ക് 3 രൂപയ്ക്ക് നമുക്ക് എന്തെങ്കിലും ചെറിയൊരു മാറ്റത്തിലൊക്കെ കൊടുക്കാം.
3 രൂപ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളെ ക്വാളിറ്റി ആയതുകൊണ്ടാണ് നമുക്ക് അത്ര ചോദിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, ക്വാളിറ്റി കൊണ്ടാണ് ആ വില.
ഓക്കെ, പിന്നെ ഇതിന് ലോൺ സൗകര്യം ഉണ്ടാവോ?
ഇതിന് ലോൺ സൗകര്യമില്ല. 2010-ന് താഴേക്ക് ലോൺ ഇല്ല.
ഇല്ല. ചുറ്റുവട്ടത്തുള്ളവർക്ക് ഒരു പകുതി സേർട്ടൊക്കെ വേണമെങ്കിൽ ചെയ്യാൻ പറ്റുമോ?
സേട്ട് പരിചയമുള്ള സേട്ടുകൾക്കൊക്കെ എന്നാലും 1 ലക്ഷം രൂപയൊക്കെ കിട്ടുള്ളൂ.
അത്രേ കിട്ടുള്ളൂ അല്ലേ? യെസ്. അടുത്ത വീണ്ടും നമുക്കൊരു ക്വാളിസ് അല്ലേ? എന്നാ അത്യാവശ്യം നല്ല ക്വാളിസ് കളക്ഷൻ വന്നിട്ടുണ്ട് അല്ലേ?
വീണ്ടും ക്വാളിസ്.
യെസ്.
ഇത് 2004 മോഡൽ ക്വാളിസ്.
ഒറിജിനൽ കേരള. ആ, റീ തന്നെയാണ് വരുന്നത് നിലവില്.
അല്ലല്ല, റീ ആണ്. ഒറിജിനൽ കേരള നമ്മൾ 2000 തന്നെ ഉള്ളൂ.
ആ, ഉണ്ടായത്. ബാക്കി നമ്മൾ റീ വണ്ടി തന്നെയാണ്.
ആ, ഇത് 2004 നല്ല FS ആണ്.
FS അല്ലേ?
AC power steering വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
okay, ഓക്കെ. പിന്നെ അത്യാവശ്യം
ഇത് നമുക്ക് 1,25,000 രൂപയ്ക്ക് കൊടുക്കാം.
1.25 ലക്ഷത്തിന്. ഓക്കെ, പിന്നെ നമുക്ക് എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കല്ലേ?
എഞ്ചിനും ചോദിക്കേണ്ടതില്ല.
ഇല്ല അല്ലേ? നമുക്ക് ടയോട്ട എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ ധൈര്യമായിട്ട് എടുക്കല്ലേ വണ്ടി.
അതെ അതെ,
പിന്നെ അത്യാവശ്യം നല്ല സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നേരെ നമുക്ക് നിലവിൽ ഇപ്പോൾ വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യിക്കാൻ ഒന്നുമില്ല.
ഒക്കെ ഉണ്ട്. ഇന്റീരിയർ ഒക്കെ വർക്കുകളൊന്നുമില്ല,
നേരെ ഡീസൽ അടിച്ച് ഓടിയാൽ മതി.
ഓടിക്കുക അത്ര തന്നെ.
പിന്നെ ഇതിനൊക്കെ പൊതുവെ നമുക്ക് ഒരു 12 13 മൈലേജ് കിട്ടൂലേ?
ആ 10-12 ആ ലെവലിൽ ഇങ്ങനെ കിട്ടാറ്.
എന്തായാലും മൈലേജ് കിട്ടും ചെയ്യൂല. അടുത്ത തവണ നമുക്കൊരു കിടിലം വാഹനമാണ് സ്കോഡ റാപ്പിഡ്. അഡീഷണൽ ആയിട്ട് നമുക്ക് നല്ലൊരു കിടിലം കളറൊക്കെ നമുക്ക് RCയിലൊക്കെ മെൻഷൻ ചെയ്ത് അത് അത്യാവശ്യം ഹൈ ക്വാളിറ്റിയിൽ ചെയ്തൊരു വണ്ടി അല്ലേ?
ഹൈ ക്വാളിറ്റി പെയിന്റ് ആണിത്.
നമുക്ക് എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2012 മോഡൽ റാപ്പിഡ് എലഗൻസ്.
എലഗൻസ്.
ആ, ഇത് ഫസ്റ്റ് ഓണർ തന്നെയാണ് തോന്നുന്നത്. നമ്മൾ നോക്കിയിട്ട് ആ പഴയ RC fresh RC ആണ്.
Okay, single. Okay
അതിനകത്തും 12 രജിസ്ട്രേഷൻ ആണ്.
okay
ആ ഡെലിവറിയും 12 ആണ്. അന്നത്തെ ഇത് ചെയ്തതും 12 ആണ്. അപ്പോൾ single owner ആയിട്ടാണ് കാണിക്കണത്.
okay okay. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
നല്ല നല്ല വണ്ടിയാണ്.
ആ, അത്യാവശ്യം മൈലേജും കിട്ടൂല,
മൈലേജ് ഒരു 20 മൈലേജ് ഉണ്ടാവും. ആ,
20 മൈലേജ് ഉണ്ടാവും. അപ്പൊ ധൈര്യമായിട്ട് അത്യാവശ്യം മൈലേജും ഡെയിലി യൂസിനും പറ്റും.
ഡെയിലി യൂസിന് നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി. പിന്നെ കമ്പനി അലോയ്സ് കാര്യങ്ങൾ അത്യാവശ്യം എല്ലാം കമ്പനി എല്ലാം.
അല്ല, എല്ലാ കമ്പനിയാണ്. എക്സ്ട്രാ ആഡ് ചെയ്തതൊന്നുമില്ല. ഈ പെയിന്റ് മാത്രമേ എക്സ്ട്രാ ചെയ്തിട്ടുള്ളൂ.
ഓക്കെ, അത് നമ്മൾക്ക് RCയിൽ തന്നെ ചെയ്തിട്ടുണ്ട്, എന്റർ ചെയ്തതാണ്.
RCയിൽ എന്റർ ചെയ്തതാണ്.
അപ്പൊ അതിന് നോ ഇഷ്യൂ കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
ഇല്ലല്ല,
യെസ്. എങ്ങനെ നമ്മൾ ഇതിന് ചോദിക്കുന്ന റേറ്റ്?
ഇത് നമുക്ക് 3.5 ചോദിക്കുന്നത്.
ഓക്കെ,
ആ, എന്തെങ്കിലും ചെറിയ മാറ്റത്തിൽ കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഏകദേശം നമുക്ക് ലോണൊക്കെ ലോൺ കിട്ടും.
ഇതിന് ലോൺ 2 ലക്ഷം രൂപ ലോൺ കിട്ടും.
ഒരു ഒന്നൊന്ന് സംതിങ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് പോവാം.
ആ, കൊണ്ടുപോകാം.
പിന്നെ പൊതുവെ എല്ലാം പക്കയാണ് അല്ലേ? ഡീസലാണ് വണ്ടി.
എല്ലാം ടയറും കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെയാണ്.
ഓക്കെ, ഒന്നുമില്ല.
പണികളൊന്നുമില്ല.
നേരെ നമുക്ക് ഡീസൽ അടിച്ച് ഒന്നുമില്ല, നേരെ ഡീസൽ അടിച്ച് ഓടിയാൽ മതി.
ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടിയുടെ ആയിട്ടുള്ള പണികളൊന്നും വണ്ടിക്കില്ല.
അത്ര ഹൈ ക്വാളിറ്റി വണ്ടി അല്ലേ?
ഓടുക അത്ര തന്നെ.
അടുത്ത തവണ വീണ്ടും ഒക്ടോവിയ അല്ലേ?
ഒക്ടോവിയ 2004, എന്താ പറയുക, LNK.
LNK നമ്മൾ 6666.
ആ, ഫാൻസി നമ്പറാണ്.
ഓക്കെ, അത് ഇതിന്റെ ഒരു പ്രീമിയം ലെവൽ തന്നെയാന്ന് പറയാം അല്ലേ?
അതെ, ആ,
അതേപോലെ നമുക്ക് ഹെഡ്ലൈറ്റ് വാഷർ കാര്യങ്ങളെല്ലാം വരുന്ന അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് കാരണം ഫീച്ചർ ലോഡർ ആയിട്ടുള്ള ഒരു കിടിലം വണ്ടി.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാ ഫങ്ഷനും.
ഇത് ഒറിജിനൽ കേരള, കേരളം രജിസ്ട്രേഷന്.
ഒറിജിനൽ കേരള. ആ, കിലോമീറ്റർ 2,30,000.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഓക്കെ, ആ
കമ്പനി സർവീസ്, സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക്, ഹിസ്റ്ററി എല്ലാം ഉള്ള വണ്ടിയാണ്.
വണ്ടിയാണ്.
ഇതിന് വേറെ പ്രത്യേകതയും കൂടെ ഉണ്ട്. 8 ഓണറാണ് ഇതിനായിട്ടുള്ളത്.
ഓ
8 ഓണറാണ് ഇപ്പൊ നിലവിലുള്ളത്.
ഓക്കെ, അത്
എന്നാൽ 8 ഓണർ ആണെങ്കിലും ഒരു ഓണർ ഉപയോഗിച്ച വണ്ടിയുടെ പെർഫോമൻസും ആ ക്വാളിറ്റി വണ്ടിക്കുണ്ട്.
ക്വാളിറ്റിയാണ്. യെസ്, അപ്പൊ നമുക്ക് ചെറുതായിട്ടൊക്കെ ഇനി അഡ്ജസ്റ്റ് ചെയ്തൂടെ?
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം. ഇത് നമുക്ക് പുതിയ പേപ്പറിൽ 1,70,000-ന് കൊടുക്കാം.
ഡീസലാണ് ഒന്ന് എവിയിൽ പുതിയ പേപ്പറിൽ അല്ലേ?
പുതിയ പേപ്പറിൽ
യെസ്, അത് നമുക്ക് പിന്നെ ചെറുതായിട്ടൊക്കെ വേണ്ടവർക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് സേട്ടൊക്കെ
എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഫിനാൻസ് ഇതിനൊന്നും കിട്ടൂല.
കിട്ടൂല അല്ലേ?
ആ, 2010-ന് താഴോട്ട് ഫിനാൻസ് നമ്മൾ പ്രതീക്ഷിക്കണ്ട.
ഓക്കെ,
പിന്നെ ഈ വരുന്ന കസ്റ്റമേഴ്സിന്റെ പരിചയത്തിലുള്ള സേട്ടു അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കും.
ആ ഒരു ലെവലിൽ നമുക്ക് കിട്ടും.
ആ,
അപ്പൊ നമുക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു ചെറിയ പൈസയേ ഉള്ളൂ. ആ ലെവലിൽ ഒരു ബൈക്കിന്റെ പൈസക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു നല്ല മൈലേജും ഉണ്ട്.
അതെ അതെ അതെ, അത്രേ ഉള്ളൂ. നല്ല മൈലേജാണ്, 20 മൈലേജ് ഉണ്ടാവും.
പിന്നെ അതിന് ഓക്കെ, അത്രയും ഇതിൽ GPS system.
മെയിൻ്റനൻസ് ഉണ്ടാവില്ല. GPS എല്ലാം ഉണ്ട്. 4 ടയർ പുതിയതാണ്.
ഓക്കെ, അപ്പൊ ഹെഡ്ലൈറ്റ് വാഷർ കാര്യങ്ങളെല്ലാം വരുന്നു.
പക്കയാണ് വണ്ടി. LCD ഉണ്ട്, റിവേഴ്സ് ക്യാമറ ഉണ്ട്, റിവേഴ്സ് സെൻസർ ഉണ്ട്.
ഓക്കെ, അങ്ങനെ ഒക്കെ ഒരു ഒന്നേ എഴുപതിൽ നമുക്ക് ചെയ്യാം.
പക്കയാണ്.
അതിൽ ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം.
ഒന്നേ എഴുപതിന് ആദ്യം.
ഓക്കെ, പിന്നെ നമുക്ക് ഇനി രണ്ട് ചെറുവാഹനങ്ങൾ കൂടി ഉണ്ട് അല്ലേ? ബീറ്റ് എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ബീറ്റ് 2013 14 രജിസ്ട്രേഷനിലുള്ള വണ്ടി.
ഓക്കെ, 59, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണറാണ്.
ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസല് 92,000 ഓടി. ഇതിന് പിന്നെ എന്താ പറയുക, ബേസ് മോഡലാണ്.
Base model, AC power
AC power steering, central lock additional ചെയ്തിട്ടുണ്ട്. റിമോട്ട് സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഇത് മെയിനായിട്ട് നമുക്ക് മൈലേജ് നോക്കി എടുക്കുന്നവർക്ക്
നല്ല മൈലേജാണ്. 25 മൈലേജ് കിട്ടുന്നുണ്ട്.
25 സംതിങ് ആണ് കമ്പനി പറയുന്നത്. ഒരു 24ഒക്കെ എന്തായാലും കിട്ടൂല?
25 കിട്ടുന്നുണ്ട്.
കിട്ടുന്നത്.
ഞങ്ങളിപ്പോൾ ഉപയോഗിച്ചിട്ടുള്ള ഇതാണ്, അനുഭവത്തിലാണ് ഈ പറയുന്നത്.
ഓക്കെ, ഇത് നമുക്ക് എങ്ങനെയായിരുന്നു ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമുക്ക് 1,20,000-ന് കൊടുക്കാം.
കൊടുക്കാം, ചെറിയ മാറ്റം.
ചെറിയൊരു മാറ്റമൊക്കെ കൊടുക്കാം. 2013 14 രജിസ്ട്രേഷനുള്ള വണ്ടിയാണ്.
ഓക്കെ, അത്യാവശ്യം ടയർ കാര്യം, ഓക്കെ, അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നു ഉണ്ട്, ഒന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ട് എടുക്കാം.
നല്ല പെർഫോമൻസ് ആണ്. എല്ലാ അത്യാവശ്യത്തിനുണ്ട്. പണികളൊന്നുമില്ല. ധൈര്യത്തിൽ കൊണ്ടുപോകാം.
ഓക്കെ, അടുത്ത തവണ ഒരു സെന്ന് എങ്ങനെയായിരുന്നു? ഡീസലാ പെട്രോളോ?
2006 model LXI petrol, AC power steering, രണ്ട് ഡോർ പവർ വിൻഡോ.
LX petrol അല്ലേ? okay ഓക്കെ, പിന്നെ നല്ല
നല്ല വണ്ടിയാണ്. നല്ല പണികളൊന്നുമില്ല. അത്യാവശ്യം നല്ല നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഓക്കെ, അതും ഫേസ് ലിഫ്റ്റ് ഒക്കെ വന്ന ആ ഒരു ന്യൂ ഫേസ് വന്ന വണ്ടി അല്ലേ?
അതെ.
യെസ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും ഒക്കെ ഉണ്ട് അല്ലേ?
ഒക്കെ ഉണ്ട്.
എങ്ങനെ നമ്മൾ ചോദ്യം എങ്ങനെയായിരുന്നു ഇതിന്?
ഇത് നമുക്ക് ഒരു 85,000-ന് നമുക്ക് കൊടുക്കാം.
55,000-ന്. പേപ്പർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
പേപ്പറൊക്കെ 2006 വരെ പുതിയ ഇൻഷുറൻസ് കൊടുക്കാം.
26 വരെ
26 വരെയാണ് ടാക്സ് റിന്യൂവൽ. ഇതൊക്കെ 26 ഏകദേശം ഒരു 10 മാസം, 10-ാം മാസം, 12-ാം മാസം വരെ ഉണ്ട്.
നമുക്ക് വണ്ടി വരുന്നുണ്ട് അല്ലേ?
അതെ, വണ്ടി കൊടുക്കാം, വണ്ടി കൊടുക്കാം.
അപ്പൊ 85,000 റുപ്യക്ക് നമുക്ക് 26 വരെ പേപ്പറുള്ള വണ്ടി, LXI ആണ്, നല്ല ക്വാളിറ്റി വണ്ടി, മേജറായ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ക്വാളിറ്റിയാണ്. ഒന്നുമില്ല, റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല. അതുപോലെ AC working ആണ്, പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ ഇതൊക്കെ വർക്കിംഗ് ആണ്.
അപ്പോൾ ബഷീർ എല്ലാം വർക്കിംഗ് ആണ് അല്ലേ? നേരെ നമുക്ക് പെട്രോൾ അടിച്ച് ഓടിയാൽ മതി.
ആ, ഓടിയാൽ മതി.
7 സീറ്റർ ആണ് മാരുതി സുസുക്കി എർട്ടിഗ ഡീസൽ അല്ലേ? 7 സീറ്റർ ആണ്, നല്ല മൈലേജ് കിട്ടും.
ഡീസൽ 2017 മോഡല് ഹൈബ്രിഡ് വണ്ടിയാണ്.
ഹൈബ്രിഡ് ആണ്. പക്ഷെ നമുക്ക് എന്തായാലും ലോങ്ങിൽ ഒരു 20 വരെയൊക്കെ മൈലേജ് എന്തായാലും പ്രതീക്ഷ.
ഹൈബ്രിഡാണ്, മൈലേജ് കിട്ടും.
യെസ്, ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
ഒറിജിനൽ കേരള വണ്ടി. മൂന്നാമത്തെ ഓണറിലാണ് വണ്ടി ഉള്ളത്.
യെസ്, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
1,12,000 വണ്ടി ഓടിയിട്ടുണ്ട്.
ഓക്കെ
1,10,000 വരെ കമ്പനി സർവീസ് നടത്തിയിട്ടുണ്ട്.
Okay,
A to Z വർക്കുകൾ നടന്നു. ടൈമിംഗ് ചെയിൻ അടക്കം മേജറായിട്ട് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എടുക്കുന്ന ആൾക്ക് എടുത്ത് ഓടിയാൽ മതി. ഓയിൽ ചേഞ്ച് നടത്തിയിട്ട് 500-600 കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവുള്ളൂ.
അത്ര ഹൈ ക്വാളിറ്റി വണ്ടി.
ഹൈ ക്വാളിറ്റി ആണ്. ഒരു വർക്കും പെൻഡിങ് ഇല്ല.
ഓക്കെ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്
ഒന്നുമില്ല. റീപ്ലേസ്, ആക്സിഡന്റ് അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് ഓൺഷിപ്പ് സിംഗിൾ, മൂന്നാമത്തെ ഓണർ.
മൂന്നാമത്തെ ഓണറിലാണ് വണ്ടിയുള്ളത്.
അപ്പോൾ നമുക്ക് ഓപ്ഷൻ ഏതായിരുന്നു? VDI.
Option VDI.
VDI ആണ്. AC
ഇതിനകത്ത് GPS system ഉണ്ട്. അങ്ങനെയുള്ള സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, പിന്നെ AC power steering, central AC കാര്യങ്ങൾ, നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്. അതുണ്ട്.
എത്ര നമ്മളിതിന് ചോദിക്കുന്നു?
ഇതിന് നമുക്ക് 7,50,000-ന് നമുക്ക് വണ്ടി കൊടുക്കാം.
7.5 ലക്ഷം രൂപ. ചെറുതായിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ അല്ലേ?
എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താം.
ഏകദേശം നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഇതിന് ഒരു 6-6.5 ലക്ഷം ലോൺ കിട്ടും.
ഒരു ഒന്നൊന്നര സംതിങ് ഉണ്ട് സുഖം.
ഇപ്പോഴത്തെ രീതിക്കാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഇപ്പം നിലവിലുള്ള ഇൻഷുറൻസിൻ്റെ ഇത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5 ലക്ഷം ലോൺ കിട്ടും. 5 ലക്ഷം IDV ഉള്ള ഇൻഷുറൻസ് ഇപ്പം നിലവിലുണ്ട്.
ഓക്കെ, നമുക്ക് ഇനി വേണമെങ്കിൽ കയറ്റി എടുത്തിട്ട് വേണമെങ്കിൽ ഒരു ഒന്ന് പിന്നെ IDV കൂട്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു 6-6.5 ലക്ഷം രൂപ വരെ നമ്മൾ ട്രാക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ചെയ്യാനും പറ്റൂല.
അത് 5 ലക്ഷം ഇൻഷുറൻസ് ഇത് ചെയ്യേണ്ടി വരും. കൂട്ടിയിട്ട് ചെയ്യേണ്ടി വരും. ആറ് ആറരക്ക ലോൺ കിട്ടും, തീർച്ചയായിട്ടും കിട്ടും.
ബഷീർക്കാ, നമുക്ക് ഇനി ഇത് കൂടാതെ നമുക്ക് ഏതൊക്കെ വണ്ടികളാണ് നിലവിൽ അപ്പോൾ അവിടെ നമുക്ക് സ്റ്റോക്കുകളുള്ളത്?
ഇത് നമ്മുടെ അടുത്ത് ഡസ്റ്റർ 2012 ഉണ്ട്, ഹൈ ക്വാളിറ്റി വണ്ടി.
ഓക്കെ, എങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്? എങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
അത് നമുക്ക് ഒരു 3.65-ന് കൊടുക്കാം.
3.65-ന്. അപ്പോൾ നല്ല
2012 വണ്ടി, നല്ല വണ്ടിയാണ്.
85 ആണ്.
85.
പിന്നെ വേറെ ഏതാ വരുന്നത്?
പിന്നെ ഉള്ളത് 2008 LXI ZXിലുണ്ട്.
ഓക്കെ, നമുക്ക് 1.10-ന്.
അത് നമുക്ക് 1.10-ന് കൊടുക്കാം.
പിന്നെ
അതേപോലെ സാൻഡ്രോ ഉണ്ട്, ചെറിയ പൈസ കൊടുക്കാൻ പറ്റിയ, പഠിക്കുന്നവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു 50 രൂപന്റെ സാൻഡ്രോ ഉണ്ട്.
സാൻഡ്രോ ഉണ്ട്.
2004 model, AC power steering, 2 door power window, back wiper വരുന്ന വണ്ടി.
ഓക്കെ, പിന്നെ
അതേപോലെ നമുക്ക് അൾട്ടോ ഉണ്ട്. അൾട്ടോ 800 2013 ഉണ്ട്. 1,60,000-ന് നമുക്ക് കൊടുക്കാം.
1.60-ന് 2016 ഫുൾ ലോൺ കിട്ടുന്നുണ്ട്.
അതൊക്കെ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. അതേപോലെ അൾട്ടോ, നമ്മളെ സാധാരണ അൾട്ടോ ഉണ്ടല്ലോ, അൾട്ടോ LXI 2009 മോഡലുണ്ട്.
ഓക്കെ ഓക്കെ,
അത് നമുക്ക് 1,10,000-ന് കൊടുക്കാം.
1.10 അല്ലേ?
അതേപോലെ ഡിസയർ ഉണ്ട്, സ്വിഫ്റ്റ് ഡിസയർ 2012 ന്യൂ ഷേപ്പിൽ വണ്ടിയുണ്ട്, സെക്കൻഡ് ഓണറിൽ, കമ്പനി ഹിസ്റ്ററി എല്ലാം ഉള്ളത്.
ഓക്കെ,
1,20,000 ഓടിയിട്ടുണ്ട്. അത് നമുക്ക് 3,35,000-ന് കൊടുക്കാം.
3.35 അല്ലേ? യെസ്. അപ്പോൾ നമുക്ക് ഏത് വാഹനങ്ങൾ വേണമെങ്കിലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളി.
ചെയ്ത് ആയ.
അപ്പോൾ നമുക്ക് നിലവിലിപ്പോൾ ബഷീർ ഖാൻ്റെ വീട്ടിലാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് എല്ലാ വാഹനങ്ങളും നമുക്ക് ഇവിടെ കൊള്ളിക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് വാഹനങ്ങൾ ഷോപ്പിലാണുള്ളത്. അപ്പോൾ ഏത് വാഹനങ്ങൾ വേണമെങ്കിലും നിങ്ങൾ ധൈര്യമായിട്ട് വിളിച്ചോളി. നല്ല ക്വാളിറ്റിയിൽ നമുക്ക് നല്ല ബഡ്ജറ്റിലുള്ള 7 സീറ്റേഴ്സും എല്ലാ ചെറുവാഹനങ്ങൾക്കുള്ള നല്ലൊരു യാർഡാണ് അലിഫ്. അപ്പോൾ നമുക്ക് നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ വീണ്ടും കാണാം. ഇസ്മി റിയാസ് ആൻഡ് ബഷീർ ഖാൻ സൈനിങ്.